എല്ലാവർക്കും Bippees House മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഞങ്ങളുടെ Goa trip ഞങ്ങളെങ്ങനെയാണ് പ്ലാൻ ചെയ്തത് എന്നതിനെക്കുറിച്ചുള്ള ഒരു വീഡിയോയുമായിട്ടാണ്. Three days plus three nights, അതായത് തേഴ്സ്ഡേ രാവിലെ പതിനൊന്ന് മണിയായപ്പോൾ ഞങ്ങളവിടെ എത്തി. പിന്നെ ഫ്രൈഡേ സാറ്റർഡേ കഴിഞ്ഞ് സൺഡേ വൈകിട്ട് നാല് മണിക്കായിരുന്നു ഞങ്ങളുടെ തിരിച്ചുള്ള ട്രെയിന്. അപ്പോൾ ഇത്രയും ദിവസം ഞങ്ങളവിടെ എങ്ങനെയാണ് സ്പെൻഡ് ചെയ്തത്, ഞങ്ങളതവിടെ ഞങ്ങൾ എങ്ങനെയാണ് പ്ലാൻ ചെയ്തത് എന്നതിനെക്കുറിച്ചുള്ളൊരു വീഡിയോ ആയിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്.
ഗോവയിലേക്ക് പോകുമ്പം അവിടുത്തെ സീസൺ എന്ന് പറയുന്നത് ഒക്ടോബർ തൊട്ട് മെയ് മാസം വരെയാണ്. ഏകദേശം നമ്മുടെ കേരളത്തിലെ അതേ കാലാവസ്ഥയാണ് അവിടെയുള്ളത്. അപ്പം ജൂൺ തൊട്ട് സെപ്റ്റംബർ വരെ മഴയായിരിക്കും. അപ്പോൾ ആ സമയത്ത് ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ആവശ്യമുള്ള രീതിയിൽ എൻജോയ് ചെയ്യാൻ പറ്റത്തില്ല. പിന്നെ ഒക്ടോബർ മുതൽ ജനുവരി വരെ വലിയ ചൂടൊന്നും കാണത്തില്ല. അപ്പം നമ്മുടെ നാട്ടിലെ മാതിരി തന്നെ. പിന്നെ ഫെബ്രുവരി തൊട്ട് മെയ് മാസം വരെ ആകുമ്പോഴും കുറച്ചുകൂടെ ചൂടൊക്കെ കൂടുതലായിരിക്കും. പിന്നെ അവിടുത്തെ പീക്ക് ടൈം എന്ന് പറയുന്നത് ഡിസംബറിലെ ക്രിസ്മസ് വെക്കേഷൻ്റെ സമയമാണ്. അപ്പോൾ ക്രിസ്മസ് വെക്കേഷൻ ആയതുകൊണ്ട് തന്നെ കുറേ പേര് അങ്ങോട്ട് പോകുന്നുണ്ടാവും. പിന്നെ ക്രിസ്മസും ന്യൂ ഇയറൊക്കെ അടിച്ചു പൊളിക്കാനായിട്ട് പോകുന്നവരും ഒത്തിരി ഉണ്ടാവും. അപ്പോൾ ആ സമയത്ത് പോയിട്ടുണ്ടെങ്കിൽ നല്ല തിരക്കായിരിക്കും. പിന്നെ ഞങ്ങൾ പോയത് ഈ ക്രിസ്മസ് വെക്കേഷൻ്റെ സമയത്ത് തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല തിരക്കുമായിരുന്നു. പ്രത്യേകിച്ച് ഈ രണ്ടായിരത്തി ഇരുപത്തി നാല് ക്രിസ്മസ് ഡിസംബർ സമയത്ത് കുറച്ച് തിരക്ക് കൂടുതലായിരുന്നു. സാധാരണ വർഷങ്ങളിലേക്കാളും കുറച്ചുകൂടെ തിരക്ക് കൂടുതലാണെന്നാണ് പറഞ്ഞു കേട്ടത്. കാരണം സെൻറ്റ് ഫ്രാൻസിസ് സേവ്യറിൻ്റെ ബോഡി പത്ത് വർഷത്തിലൊരിക്കൽ ആൾക്കാർക്ക് കാണാനായിട്ട് പൊതുദർശനത്തിനായിട്ട് എടുത്ത് വെക്കാറുണ്ട്. അപ്പം അത് എടുത്ത് വെക്കുന്ന വെച്ചിരിക്കുന്ന സമയം കൂടിയായിരുന്നു ഇത്. അതുകൊണ്ട് തന്നെ ഒത്തിരി ആൾക്കാർ ഇത് കാണാൻ വേണ്ടിയിട്ട് തന്നെ, അപ്പോൾ ഇത് കണ്ട കാണാൻ വേണ്ടിയിട്ട് ഗോവയിലെത്തി കഴിയുമ്പം ബാക്കി കൂടി ഒന്ന് കറങ്ങിയിട്ടല്ലേ പോവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ തിരക്ക് കുറച്ച് കൂടുതലായിരുന്നു. പിന്നെ ടിക്കറ്റ് ഞങ്ങൾ ഒരു മൂന്ന് മാസം മുമ്പ് തന്നെ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. Goa trip പ്ലാൻ ചെയ്ത സമയത്ത് തന്നെ ഞങ്ങൾ ടിക്കറ്റും കൂടെ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം ഞങ്ങൾ നാല് ഫാമിലിയായിരുന്നു ഉണ്ടായിരുന്നത്. ആലപ്പുഴ, എറണാകുളം, തൃശ്ശൂർ, കണ്ണൂർ ജില്ലകളിൽ നിന്നുള്ളവരായതുകൊണ്ട് പല സ്റ്റേഷനുകളിൽ നിന്നാണല്ലോ കയറുന്നത്. അപ്പോൾ എല്ലാവരും ഒരേ കമ്പാർട്ട്മെൻറ്റിൽ വരാൻ വേണ്ടിയിട്ട് തന്നെ ഞങ്ങൾ ടിക്കറ്റ് മൂന്ന് മാസം മുമ്പ് തന്നെ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ സ്റ്റേ ചെയ്യാനായിട്ടുള്ള റിസോർട്ട് ഞങ്ങൾ നേരത്തെ മൂന്ന് മാസം മുമ്പ് തന്നെ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. കണ്ടോളിമിലുള്ള സുഖ് മന്ത്ര റിസോർട്ടിലാണ് ഞങ്ങൾ സ്റ്റേ ചെയ്തത്. പിന്നെ ഇത്രയും ദിവസം സ്പെൻഡ് ചെയ്യാനായിട്ട് എങ്ങനെ സ്പെൻഡ് ചെയ്യണം എന്നതിനെക്കുറിച്ച് ഞങ്ങളൊരു ചാർട്ട് തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു. നെറ്റിലൊക്കെ നോക്കി, മാപ്പ് നോക്കി ഓരോ ഏരിയ, ഇപ്പോൾ ഒരു ഓരോ ദിവസവും പോകേണ്ട സ്ഥലങ്ങൾ ഓരോ ഏരിയ കവർ ചെയ്ത് വരത്തക്ക രീതിയിലായി കഴിയുമ്പം സമയം കൂടുതൽ സ്പെൻഡ് ചെയ്യേണ്ടി വരില്ലല്ലോ. അപ്പം ഒരു ഒരു ദിവസം തന്നെ പല സ്ഥലങ്ങളിലുള്ളത്, അതായത് ദൂരെയുള്ള സ്ഥലങ്ങളിലൊക്കെ ആണെങ്കിൽ നമ്മൾ ട്രാവൽ ചെയ്ത് തന്നെ ഒത്തിരി സമയം പോകും. അപ്പം അതുകൊണ്ട് ഓരോ ഏരിയയും കവർ ചെയ്ത് വരത്തക്ക രീതിയിൽ ഞങ്ങൾ ഒരു ചാർട്ട് തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതനുസരിച്ചാണ് ഞങ്ങൾ ഓരോ ദിവസവും പോയിരുന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഒരു കൺഫ്യൂഷൻ വന്നില്ല, എവിടെ പോകണം എങ്ങനെ പോകണം എന്നുള്ള കൺഫ്യൂഷനൊന്നും വന്നില്ല. അതുകൊണ്ട് ഞങ്ങൾക്ക് ആ ചാർട്ട് നോക്കിയിട്ട് ഇന്ന സ്ഥലത്ത് പോകണം എന്നുള്ളത് ഞങ്ങൾക്ക് അറിയാമായിരുന്നു. അപ്പം അതുകൊണ്ട് അങ്ങനെ ഞങ്ങൾക്ക് നല്ല ഈസി ആയിട്ട് തന്നെ ഞങ്ങൾക്ക് ഓരോ സ്ഥലത്ത് പോകാനും സമയം സ്പെൻഡ് ചെയ്യാനും, അപ്പം ഇനി അടുത്ത് ഇന്ന സ്ഥലത്ത് പോകണം എന്ന് ഞങ്ങൾക്ക് അറിയാമായിരുന്നതുകൊണ്ട് അങ്ങനെ ഞങ്ങൾക്ക് സ്പെൻഡ് ചെയ്യാൻ പറ്റി. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ഞങ്ങൾ തേഴ്സ്ഡേ രാവിലെ പതിനൊന്ന് മണിയായപ്പം മഡ്ഗാവ് റെയിൽവേ സ്റ്റേഷനിലെത്തി. ഞങ്ങൾക്ക് ഇത്രയും പേർക്ക് ഇത്രയും ദിവസത്തേന് ട്രാവൽ ട്രാവൽ ചെയ്യാനായിട്ട് ഞങ്ങളൊരു ട്രാവലർ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിലെത്തിയ സമയത്ത് ഞങ്ങളെ പിക്ക് ചെയ്യാനായിട്ട് ട്രാവലർ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ അതിൽ കയറി പോയി. കണ്ടോളിമിലുള്ള സുഖമന്ദിര റിസോർട്ടിലാണ് ഞങ്ങൾ സ്റ്റേ ചെയ്യാനായിട്ട് ബുക്ക് ചെയ്തിരുന്നത്. അപ്പോൾ അവിടം വരേക്ക് എത്താനായിട്ട് ഒരു മണിക്കൂറാണ് പറഞ്ഞിരുന്നത്. പക്ഷേ ഞങ്ങൾ രണ്ട് മണിക്കൂർ എടുത്തു അവിടെ എത്താനായിട്ട്. കാരണം ഞങ്ങൾ ചെന്ന സമയത്ത് നല്ല തിരക്കായിരുന്നു. എവിടെ പോകാനാണെങ്കിലും നല്ല ട്രാഫിക് ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഒരു മണിക്ക് ശേഷം റിസോർട്ടിലെത്തി. ഇതാണ് ഞങ്ങളുടെ റിസോർട്ട്. നല്ലൊരു റിസോർട്ടായിരുന്നു കേട്ടോ. ചെന്നപാടെ ഞങ്ങൾക്ക് welcome ഡ്രിങ്കൊക്കെ കിട്ടി കുടിക്കാനായിട്ട്. അതിനുശേഷം ഞങ്ങൾ റൂമിലേക്ക് പോയി. ഇതാണ് ഞങ്ങളുടെ റൂം. മുതിർന്ന കുട്ടികളുള്ളവർക്കൊക്കെ ഈ ബെഡ് തികഞ്ഞില്ല എന്നുണ്ടെങ്കിൽ അവരെ എക്സ്ട്രാ ബെഡൊക്കെ കൊണ്ടു തരുന്നുണ്ടായിരുന്നു കേട്ടോ. റൂമിൻ്റെ സൈഡ് ഭാഗത്തായിട്ട് ഒരു ബാൽക്കണി ബാൽക്കണി ഉണ്ട്. അവിടെ നല്ല വ്യൂ ആണിത് കേട്ടോ. പിന്നെ റൂമിൻ്റെ ഫ്രണ്ടിലായിട്ട് പൊതുവായിട്ട് എല്ലാ റൂമുകാർക്കും പൊതുവായിട്ട് ഒരു ബാൽക്കണി കൂടിയുണ്ട്. അവിടെ തുണി വിരിച്ചിടാനും ഒക്കെയുള്ള സൗകര്യമുണ്ട് കേട്ടോ. ഇതിന് മുകളിലായിട്ട് ഒരു റെസ്റ്റോറൻ്റ് ഉണ്ട്. എല്ലാ നേരത്തും അവിടെ ഫുഡ് അവൈലബിൾ ആയിരിക്കും. ബ്രേക്ക്ഫാസ്റ്റ് എല്ലായിടത്തും പോലെ കോംപ്ലിമെൻ്ററി ആണ്. ബ്രേക്ക്ഫാസ്റ്റ് മാത്രം ബൊഫേ ആണ്. ബാക്കിയൊക്കെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്തിട്ട് എടുക്കാവുന്നതാണ്. നല്ല ഭക്ഷണമായിരുന്നു കേട്ടോ ഇവിടുത്തെ. പിന്നെ ഈ റിസോർട്ടിലെ മറ്റ് സൗകര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒരു സ്വിമ്മിംഗ് പൂളുണ്ട്. അവിടെ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ ദിവസവും രാവിലെ എട്ട് മണിക്കാണ് അത് ക്ലീൻ ചെയ്യുന്നത്. അപ്പോൾ എട്ട് മണിക്ക് ശേഷം നമുക്ക് സ്വിമ്മിംഗ് പൂളിൽ കയറാൻ പറ്റുള്ളൂ. അപ്പം ഞങ്ങളുടെ കൂട്ടത്തിൽ കുട്ടികളൊക്കെ ഉള്ളത് കൊണ്ട് അവരെന്തായാലും സ്വിമ്മിംഗ് പൂളിൽ കയറിയിട്ടല്ലേ എവിടെയെങ്കിലും പോവുള്ളൂ. അപ്പോൾ രാവിലെ എല്ലാവരും സ്വിമ്മിംഗ് പൂളിലൊക്കെ ചാടി പിന്നെ കുളിയും ഭക്ഷണമൊക്കെ കഴിഞ്ഞിട്ട് ഒരു പത്ത് മണിക്ക് ശേഷമൊക്കെ ആയിരുന്നു ഞങ്ങൾ പുറത്ത് എവിടെയെങ്കിലുമൊക്കെ പോയിക്കൊണ്ടിരുന്നത്. ഈ സ്വിമ്മിംഗ് പൂളിനോട് ചേർന്ന് തന്നെ ഒരു റെസ്റ്റോറൻറ്റ് മാതിരി ഒരു സ്ഥലമുണ്ട്. അവിടെ നമുക്ക് എന്തെങ്കിലും പാർട്ടി അങ്ങനെ എന്തെങ്കിലും നടത്തണമെന്നുണ്ടെങ്കിൽ അവരോട് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരതിനുള്ള സൗകര്യങ്ങളെല്ലാം അറേഞ്ച് ചെയ്ത് തരും കേട്ടോ.
കുട്ടികൾക്ക് കളിക്കാനുള്ള പാർക്കൊക്കെ ഉണ്ട്. ഞങ്ങൾ ഒത്തിരി നേരമൊന്നും അവിടെ സ്പെൻഡ് ചെയ്തില്ല. സ്വിമ്മിംഗ് പൂളിൽ ആവശ്യത്തിന് സമയം സ്പെൻഡ് ചെയ്തു. പിന്നെ ബാക്കി കറങ്ങാനൊക്കെ പോകുന്നതുകൊണ്ട് ഈ പാർക്കിൽ കുറച്ച് നേരമൊക്കെ സ്പെൻഡ് ചെയ്തുള്ളൂ. അങ്ങനെ ഞങ്ങൾ ഉച്ചയ്ക്ക് റിസോർട്ടിലെത്തി. കുളിയും ഭക്ഷണവും റെസ്റ്റും ഒക്കെ കഴിഞ്ഞ് ഒരു നാല് മണിക്ക് ശേഷമാണ് പുറത്തേക്ക് ഇറങ്ങുന്നത്. പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ആദ്യം പോകാൻ വേണ്ടി പ്ലാൻ ചെയ്തിരുന്നത് കൊക്കോ ബീച്ചിലേക്കാണ്. അതവിടെ അടുത്ത് തന്നെയാണ് കേട്ടോ. അതുകൊണ്ട് വൈകുന്നേരം നമുക്ക് കുറച്ച് നേരത്തേനല്ലേ കറങ്ങാൻ പറ്റുള്ളൂ അന്നത്തെ ആദ്യത്തെ ദിവസം. അതുകൊണ്ട് ഞങ്ങൾ അടുത്ത് തന്നെ പോകാമെന്ന് വിചാരിച്ച് ആ സ്ഥലം തന്നെ സെലക്ട് ചെയ്തിരുന്നത്. കൊക്കോ ബീച്ചിലേക്ക് എത്തിക്കഴിഞ്ഞാൽ വണ്ടി പാർക്ക് ചെയ്തിട്ട് നമ്മൾ ബീച്ചിൽ ബീച്ചിലേക്ക് പോണ വഴിക്ക് ഷോപ്പിങ്ങിനായിട്ടുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇവിടെ ഡോൾഫിൻ സൈറ്റ് സീയിങ്ങിന് വേണ്ടിയിട്ടുള്ള ബോട്ട് സർവീസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഒരു ബോട്ടിൽ പതിമൂന്ന് പേർക്കാണ് കയറാൻ പറ്റുന്നത്. അപ്പോൾ ഞങ്ങൾ പതിനാറ് പേരുണ്ടായിരുന്നു. ഞങ്ങൾ ആദ്യം അമ്മമാരും കുട്ടികളും ആദ്യം ബോട്ടിൽ ചാടി കയറി. പിന്നെ ഒരാൾക്കും കൂടി പറ്റിയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അപ്പന്മാരെല്ലാവരും നേരത്തെ തന്നെ ഡോൾഫിനെയൊക്കെ കണ്ടിട്ടുള്ള ആൾക്കാരായതുകൊണ്ട് അവർക്ക് വലിയ പുതുമയൊന്നുമില്ല. ഞങ്ങൾ കാണാത്തത് കൊണ്ട് ഞങ്ങൾക്ക് കാണണമെന്ന് ഭയങ്കര നിർബന്ധമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് കൂടുതൽ ഞങ്ങൾക്ക് കൂട്ടിന് വേണ്ടിയിട്ട് ഒരാളും കൂടെ കൂടെ കയറി അങ്ങനെ ഞങ്ങൾ ബോട്ടിൽ കയറി പോവാണ്. അപ്പോൾ ഈ ഡോൾഫിൻ ചാടണത് വീഡിയോ പിടിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഈ മൊബൈലൊക്കെ ഓണാക്കി കൈ പിടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ ഇത് ഡോൾഫിൻ ചാടുന്നത് ഫോൺ വീഡിയോയിൽ കിട്ടാൻ വേണ്ടിയിട്ട് ഭയങ്കര പാടായിരുന്നു. കാരണം ഇത് പെട്ടെന്ന് അങ്ങ് പൊന്തിയിട്ട് പെട്ടെന്ന് തന്നെ താഴേക്ക് പോകും. ചിലപ്പോൾ ഒരെണ്ണമായിട്ട് വരും, ചിലപ്പോൾ രണ്ടെണ്ണമായിട്ട് വരും. ഞങ്ങൾ കുറേ പ്രാവശ്യം കണ്ടു കേട്ടോ. ഇത് ഈ ചില വീഡിയോസിലൊക്കെ കാണുന്ന പോലെ ഒത്തിരി വല്ലാതെ ഇങ്ങനെ പൊങ്ങിയിട്ട് താഴത്തൊന്നുമില്ല. ഇതിങ്ങനെ വെള്ളത്തിൻ്റെ മേലേക്ക് വന്നിട്ട് അപ്പം തന്നെ ഇങ്ങനെ താഴേക്ക് പോകും. പക്ഷെ നമുക്കത് കാണാൻ നല്ല രസമായിരുന്നു കേട്ടോ. ഇത് ഞാനിവിടെ ഒരു മാർക്ക് ചെയ്തിരിക്കുന്ന ഭാഗം കണ്ടോ, അവിടെ ഡോൾഫിൻ ചാടുന്നത് കാണാമായിരുന്നു. അങ്ങനെ ഇത് എന്തോ ഭാഗ്യത്തിൽ അങ്ങനെ വീഡിയോയിൽ കിട്ടിയത് കിട്ടിയതാട്ടോ. പിന്നെ വൈകുന്നേരം സമയത്ത് പോയോണ്ട് അത് കണ്ടോ, ഈ സൺസെറ്റൊക്കെ കാണാൻ ഞങ്ങൾക്ക് പറ്റി. കടലിലേക്ക് ഇങ്ങനെ സൂര്യപ്രകാശം അടിക്കുന്നതൊക്കെ നേരിട്ട് കാണാൻ നല്ല ഭംഗിയാണ്. മുക്കാൽ മണിക്കൂർ നേരത്തേനാണ് കേട്ടോ ഈ ബോട്ട് സർവീസ്. അപ്പോൾ ഇതുവഴി ഇങ്ങനെ ബോട്ടിൽ പോണ സമയത്ത് ഡോൾഫിനെ മാത്രമല്ല വേറെ കുറച്ച് സംഭവങ്ങളൊക്കെ കൂടെ കാണാം കേട്ടോ. ഇവിടെ കാണുന്ന ബിൽഡിംഗ് കണ്ടോ, ഇത് ഒരു ഇതിൻ്റെ ഏറ്റവും മേലെ ഒരു വെള്ള കളറിൽ കണ്ടില്ലേ, അതൊരു പള്ളിയാണ്. അപ്പോൾ താഴേന്ന് ഇങ്ങനെ സ്റ്റെപ്പ് പോകുന്നത് കാണാമായിരുന്നു. പിന്നെ ഈ ബിൽഡിംഗ് ഉണ്ടല്ലോ ഈ കാണുന്ന, ഇത് ഒരു ജിമ്മി അഗർവാൾ എന്ന് പറഞ്ഞ ഒരു ഡയമണ്ട് മർച്ചൻറ്റിൻ്റെ എൺപത് കോടിയുടെ ഒരു ബംഗ്ലാവാണെന്നാണ് ഞങ്ങളുടെ അടുത്ത് ഈ ഇവർ പറഞ്ഞത്. അണ്ടർഗ്രൗണ്ടൊക്കെയുള്ള ബംഗ്ലാവാണെന്നാണ് പറഞ്ഞത്. പിന്നെ ഹസീന മാഞ്ചായിഗി എന്ന് പറഞ്ഞ ഹിന്ദി സിനിമ ഷൂട്ട് ചെയ്ത് ഇവിടെ തന്നെയാണ് കേട്ടോ. പിന്നെ ഇങ്ങനെ ഓരോ ബോട്ടുകളൊക്കെ പോകുന്ന കാണുമ്പം പിള്ളേർക്കൊക്കെ വലിയ സന്തോഷമായിരുന്നേ. പിന്നെ ഇതാ ഈ കാണുന്നത് ഗോവയിലെ പഴയ ജയിലായിരുന്നു എന്ന്. അപ്പോൾ ഇപ്പം അത് ക്ലോസ് ചെയ്തിട്ട് ഇപ്പം അതിനെ ഒരു മ്യൂസിയം ആക്കി മാറ്റിയിരിക്കുകയാണെന്ന്.
ഇതിൻ്റെ മേലെയായിട്ടാണ് അഗോഡ ഫോർട്ട് ഉള്ളത്. ആ മേലെ കാണില്ലേ, അതാണ് അഗോഡ ഫോർട്ടിൻ്റെ ഒരു ഭാഗമാണ് അത് കേട്ടോ. പിന്നെ ഇപ്പുറത്തെ സൈഡിലായിട്ട്, അതായത് ലെഫ്റ്റ് സൈഡിലായിട്ട് കാണില്ലേ, അത് ലൈറ്റ് ഹൗസ്. എന്താ ഇവിടെ ഞാൻ മാർക്ക് ചെയ്തിരിക്കുന്നില്ലേ, അവിടെ ഡോൾഫിൻ പൊങ്ങി വന്നിട്ടുണ്ടായിരുന്നേ. എന്താ ഇവിടെ അതെ കണ്ടോ, ഇവിടെയുണ്ട്. പിന്നെ ഇവിടെ ഒരു ജങ്കാറ് കണ്ടു, അതിൽ നിറച്ച ആൾക്കാരുണ്ട്. അതിന് ചുറ്റും പക്ഷികൾ നടക്കുന്ന കണ്ടോ, നേരിട്ട് കാണാൻ നല്ല ഭംഗിയായിരുന്നേ. പിന്നെ ഇതിനുള്ളിൽ നിന്ന് ആൾക്കാരെ ഇതുങ്ങൾക്ക് ഭക്ഷണം കൊടുക്കുന്നുണ്ടായിരുന്നു തോന്നുന്നു. അപ്പം അതുകൊണ്ടാന്ന് തോന്നുന്നു ഇതിനെ ചുറ്റിപ്പറ്റി ഇങ്ങനെ ഈ പക്ഷികൾ നടന്നുകൊണ്ടിരുന്നതേ. അപ്പം ഞങ്ങൾ ഇതെല്ലാം കണ്ട് ഞങ്ങളുടെ ബോട്ട് യാത്ര കഴിഞ്ഞ് തിരിച്ച് കരയിലേക്ക് പൊക്കോണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും ചെറുതായിട്ടൊന്ന് നേരെ ഇരുട്ടി തുടങ്ങുന്നു കേട്ടോ, സന്ധ്യ ആകാറായിട്ടുണ്ട്. അപ്പം ആ സമയമായതുകൊണ്ട് ദേ ഈ സൂര്യപ്രകാശം കടലിലേക്ക് അടിക്കുന്നത്, വെള്ളത്തിലേക്ക് അടിക്കുന്ന നല്ല ഭംഗിയായിരുന്നു കാണാൻ കേട്ടോ. അങ്ങനെ കൊക്കോ ബീച്ചിലെ ബോട്ടിങ്ങും എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് പോകുന്നത് കണ്ടോളിം ബീച്ചിലേക്കാണ്. കണ്ടോളിം ബീച്ച് അവിടെ അടുത്ത് തന്നെയായിരുന്നു കേട്ടോ. ഞങ്ങൾ ഈ പോണ വഴിക്ക് കാണുന്ന സൺസെറ്റാണിത്. നല്ല ഭംഗിയായിരുന്നു ഇത് കാണാനായിട്ട് കേട്ടോ. ഞങ്ങൾ കണ്ടോളിം ബീച്ചിലെത്തി. അവിടെ കുട്ടികളാണെങ്കിലും മുതിർന്നവരാണെങ്കിലും എല്ലാവരും നല്ല പോലെ അടിച്ചു പൊളിച്ചു കേട്ടോ. അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ടായിരുന്നു, എന്നാലും നമുക്ക് നല്ല പോലെ എൻജോയ് ചെയ്യാൻ പറ്റി. കുട്ടികൾക്കാണെന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് തിരിച്ചു പോകാനേ ഭയങ്കര മടിയായിരുന്നു. അപ്പം പിറ്റേ ദിവസം വരാമെന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് അവരെയും കൊണ്ടുപോയത്. കണ്ടോളിം ബീച്ചിലെ കാഴ്ചകളൊക്കെയാണ് ഈ കാണുന്നത്. അപ്പോൾ ഇവിടുത്തെ കഴിഞ്ഞ് കഴിഞ്ഞപ്പം ഞങ്ങൾ നേരെ ഒരു ഹോട്ടലിൽ പോയി ഭക്ഷണമൊക്കെ കഴിച്ച് നേരെ റിസോർട്ടിലേക്ക് തിരിച്ചു പോയി.
പിറ്റേ ദിവസം രാവിലെ ഒന്നാമത് എല്ലാവരും ലേറ്റായിട്ട് എഴുന്നേറ്റത് എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും ഒരു യാത്രാക്ഷീണമൊക്കെ ഉണ്ടായിരുന്നല്ലോ. പിന്നെ എട്ട് മണിക്ക് ശേഷം സ്വിമ്മിംഗ് പൂളിൽ കയറാനുള്ള സൗകര്യം ഉണ്ടായിരുന്നു. അപ്പം സ്വിമ്മിംഗ് പൂളിലൊക്കെ കയറി കുളിയും ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞ് ഒരു പതിനൊന്ന് മണി ആവാറായപ്പോഴാണ്, എനിക്ക് തോന്നുന്നത് ഒരു പത്തര സമയമൊക്കെ ആയി ആ റിസോർട്ടിൽ നിന്ന് ഇറങ്ങുമ്പം. എന്നിട്ട് ഞങ്ങൾ നേരെ പോയത് അഗോഡ ഫോർട്ടിലേക്കാണ് കേട്ടോ. അഗോഡ ഫോർട്ടിൽ ചെന്നപ്പോഴാണെങ്കിൽ നല്ല പൊരിഞ്ഞ വെയിലും പിന്നെ നല്ല തിരക്കും ഉണ്ടായിരുന്നു. ഈ അഗോഡ ഫോർട്ടിലേക്ക് പോകുന്നവരൊക്കെ ഉണ്ടല്ലോ, ഈ വെയിലുള്ള സമയത്തൊക്കെയാണ് പോണെങ്കിൽ ഒരു കുടയോ അല്ലെങ്കിൽ ഒരു തൊപ്പിയൊക്കെ എടുക്കണം കേട്ടോ. അത്രയ്ക്ക് നല്ല വെയിലായിരിക്കും അവിടെ. തുറസായ സ്ഥലം കൂടിയല്ലേ, നമുക്കൊരു തണലത്തേക്കൊന്നും മാറി നിൽക്കാനുള്ള സൗകര്യമൊന്നുമില്ലല്ലോ. വെയിലും ചൂടൊക്കെ ആണെങ്കിലും ഞങ്ങളതിലൂടെയൊക്കെ നന്നായിട്ട് കറങ്ങി ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ അതിൻ്റെ മുകളിൽ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തലേദിവസം പോയ കൊക്കോ ബീച്ച് ഉണ്ടല്ലോ, അത് നന്നായിട്ട് കാണാമായിരുന്നു. അവിടെ നിന്ന് കാണാനായിട്ട് നല്ല ഭംഗിയായിരുന്നു കേട്ടോ. ഈ വെയിലുള്ള സമയത്താണെങ്കിലും വെള്ളം ഇങ്ങനെ കിടക്കുന്നത് കാണാനും പിന്നെ അതിലൂടെ കൊച്ചു കൊച്ചു ബോട്ടുകളൊക്കെ പോകുന്നത് കാണാനൊക്കെ നല്ല ഭംഗിയായിരുന്നു. പിന്നെ അവിടെ പോണവരൊക്കെ ആവശ്യത്തിന് വെള്ളം കൂടെ കരുതിയേക്കണേ കുടിക്കാനായിട്ടേ. പിന്നെ അതിനുള്ളിൽ കുറച്ച് ഫോട്ടോസൊക്കെ വെച്ചിട്ടുണ്ട്, അതാണ് ഈ കാണുന്നത് കേട്ടോ. അഗോഡ ഫോർട്ടിൽ നിന്ന് ഞങ്ങൾ നേരെ ഇറങ്ങി ഗോവ സ്നോ പാർക്കിലേക്കാണ് പോയത് കേട്ടോ. ഈ സ്നോ പാർക്കിനെ പറ്റി ഞാൻ നേരത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നേ, അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം കേട്ടോ. ഇതിൻ്റെ ഇതിൽ കയറുന്നതിൻ്റെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഒക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഞങ്ങൾ ടിക്കറ്റ് എടുത്ത് നേരെ ഉള്ളിൽ കയറി ലഗേജസ് വെക്കാനുള്ളതൊക്കെ വെച്ച്, പിന്നെ എന്താ ഇവിടുന്ന് സോക്സ്, ഷൂവ്, പിന്നെ ഗ്ലൗസ്, ജാക്കറ്റ്, തൊപ്പി ഇതെല്ലാം കിട്ടും. ഇതെല്ലാം മേടിച്ചിട്ട് ഇട്ട് കയറി. അഗോഡ ഫോർട്ടിൽ നല്ല ചൂടും വെയിലല്ലായിരുന്നോ? അപ്പോൾ അവിടുന്ന് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോൾ, ഈ മഞ്ഞിലേക്ക് വന്നു കഴിഞ്ഞപ്പം ഒരാശ്വാസം. അപ്പോൾ ഇവിടെയും എല്ലാവരും നല്ലപോലെ അടിച്ചു പൊളിച്ചു, എൻജോയ് ചെയ്തു. പിന്നെ തണുപ്പ് സഹിക്കാൻ പറ്റാതെ ആയി കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങി. ഇവിടുന്ന് ഇറങ്ങിയിട്ട് ഞങ്ങൾ ഉച്ചഭക്ഷണമൊക്കെ കഴിച്ച് ഉച്ചഭക്ഷണം കഴിച്ചൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും ഒരു മൂന്നര നാല് മണി ആകാറായി കേട്ടോ സമയം. എന്നിട്ട് ഞങ്ങളുടെ പ്ലാൻ എന്നായിരുന്നു വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അഞ്ജുന ഫ്ലീ മാർക്കറ്റിലേക്ക് പോകാൻ വേണ്ടിയിട്ടായിരുന്നു. അവിടെ കുറച്ച് ഷോപ്പിംഗ് ഒക്കെ ചെയ്യാമെന്ന് കരുതിയായിരുന്നു ഇരുന്നത്. പക്ഷേ അവിടുത്തെ ദിവസവും സമയവും ഒക്കെ എങ്ങനെയാണെന്നൊന്നും ഞങ്ങൾ എവിടെയും അന്വേഷിക്കാതെ ഞങ്ങൾ അങ്ങനെ പ്ലാൻ ചെയ്തത്. അപ്പം ഞങ്ങൾക്ക് എന്താ പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ അവിടെ ചെന്നപ്പം ആ മാർക്കറ്റ് അടച്ചിട്ടിരിക്കുകയായിരുന്നു. അന്ന് ഓപ്പൺ ചെയ്യുന്ന ദിവസം അല്ലായിരുന്നെന്ന് പോലും. അതുകൊണ്ട് ഞങ്ങൾ അഞ്ജുന ബീച്ചിൽ കുറച്ച് നേരം കറങ്ങി കണ്ടു. അവിടെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു.
പിന്നെ അങ്ങനെ തിരക്കൊന്നും ഇല്ലായിരുന്നു അവിടെ കേട്ടോ. എന്നിട്ട് പിന്നെ അവിടുന്ന് ഞങ്ങൾ നേരെ തിരിച്ച് ബാഗ ബീച്ചിലേക്കാണ് പോയത്. നോർത്ത് ഗോവയിലെ the most happening ബീച്ചാണ് ബാഗ ബീച്ച്. ഇവിടുന്ന് സൺസെറ്റ് കാണാനാണെങ്കിൽ നല്ല ഭംഗിയാണ്. നല്ല ചുമന്ന കളറിലായിട്ട് നല്ല വലുതായിട്ട് കാണാൻ പറ്റും. ബാക്കി എവിടുന്ന് കാണുന്ന പോലെയല്ല ഇവിടുന്ന് കാണുന്നത്. ഒത്തിരി ഭംഗിയുള്ള ഒരു ബീച്ചായത് കേട്ടോ. നല്ല തിരക്കുമായിരിക്കും ഇവിടെ എപ്പോഴുമേ. മോനാണെങ്കിൽ മണലിൽ കളിക്കാനുള്ള സാധനങ്ങളൊക്കെ ആയിട്ടാണ് പോയത് കേട്ടോ. പിന്നെ പെൺപിള്ളേർ രണ്ടുപേരുണ്ടായിരുന്നു കൂട്ടത്തിൽ. എൻ്റെ മോളും പിന്നെ വേറൊരു കുട്ടി ഉണ്ടായിരുന്നു. അപ്പോൾ അവർ രണ്ടുപേരും മോനും കൂടെ മൺ മണലിൽ കളിയായി കളിപ്പാട്ടങ്ങളൊക്കെ വെച്ചിട്ട്. പിന്നെ ആണുങ്ങളും ആൺ ആൺകുട്ടികളും എല്ലാവരും കൂടെ ബോൾ കളിക്കാനും തുടങ്ങി അവിടെ. ഇത്രയും തിരക്കുള്ള ബീച്ചായിരുന്നിട്ടും നല്ല സൗകര്യമായിട്ട് കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ കളിക്കാൻ പറ്റുന്നുണ്ടായിരുന്നേ. നേരെ ഇരുട്ടി തുടങ്ങുമ്പോഴേക്കും ഇവിടുത്തെ ഭംഗി കൂടും കേട്ടോ. കാരണം ഇവിടെ മുഴുവനും ഈ ഷോപ്പുകളും അപ്പോൾ അതിൻ്റെ മുമ്പിലത്തെ ലൈറ്റുകളൊക്കെ നല്ല ഭംഗിയാണ് കാണാൻ കേട്ടോ. അപ്പോൾ ഇവിടുത്തെ ലൈറ്റൊക്കെ ഈ മണലിലേക്ക് അടിച്ചിട്ട് മണലൊക്കെ കാണാൻ നല്ല ഭംഗിയായിരിക്കുമേ. അതുപോലെ തന്നെ ഇവിടെ സൺസെറ്റ് ആകുമ്പോഴേക്കും മേഘങ്ങളൊക്കെ നല്ല ചുമന്ന കളറിലായി അത് നല്ല ഭംഗിയാണ് കാണാൻ. ഇത്രയും തിരക്കിൻ്റെ ഇടയ്ക്കും ഉണ്ടല്ലോ കാളകളൊക്കെ നടക്കുന്നുണ്ട് ഇതുവഴി. രണ്ട് കാളകളാണെങ്കിൽ കുത്തുകൂടുന്നുണ്ടായിരുന്നു കുറേ നേരമായിട്ട്. പക്ഷെ നമ്മൾ നമുക്ക് അതുവഴി നടന്നു പോകണതിനൊന്നും ഒരു കുഴപ്പമില്ല. ഇതുങ്ങളിങ്ങനെ മനുഷ്യരെ ഉപദ്രവിക്കുന്നതായിട്ടൊന്നും കണ്ടില്ല. അതുകൊണ്ട് നമുക്ക് ഭയമൊന്നും കൂടാതെ ഇതുവഴി നടന്നു പോവാം. പിന്നെ അങ്ങനെ ബാഗ ബീച്ചിൽ ഞങ്ങൾ ഒത്തിരി നേരം അങ്ങ് സ്പെൻഡ് ചെയ്യാതെ തിരിച്ചു പോയി. കാരണം അന്ന് ഞങ്ങൾ കാസിനോയിൽ പോകാൻ വേണ്ടിയിട്ട് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ആണുങ്ങൾ മാത്രം, കുട്ടികളെ കാസിനോയിൽ കയറ്റാത്തത് കൊണ്ട് ഞങ്ങൾ പെണ്ണുങ്ങളും കുട്ടികളും റൂമിൽ ചെന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി പ്ലാൻ ചെയ്തിരുന്നു. പിന്നെ ആണുങ്ങൾ കാസിനോയിൽ പോയിട്ട് അവർ ലേറ്റായിട്ടാണ് വന്നത്. അടുത്ത ദിവസം, അതായത് ശനിയാഴ്ച രാവിലെ തലേ ദിവസത്തെ പോലെ തന്നെ രാവിലെ ലേറ്റായിട്ട് എണീറ്റ് സ്വിമ്മിംഗ് പൂളിൽ സ്വിമ്മിങ്ങും പിന്നെ കുളിയും ബ്രേക്ക്ഫാസ്റ്റും ഒക്കെ കഴിഞ്ഞ് ഞങ്ങളൊരു പത്തരയ്ക്ക് ശേഷമാണ് ഇറങ്ങിയത്. അന്ന് ഞങ്ങൾ ആദ്യമേ പോകാൻ പ്ലാൻ ചെയ്തിരുന്നത് ബോം ജീസസ് ചർച്ചിലേക്കാണ് കേട്ടോ. അവിടേക്ക് എത്താനായിട്ട് അത്യാവശ്യം കുറച്ച് തിരക്കൊക്കെ ഉണ്ടായിരുന്നു, അതായത് ട്രാഫിക്കൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കാരണം സെയിൻറ്റ് ഫ്രാൻസിസ് സേവ്യറിൻ്റെ ബോഡി പൊതുദർശനത്തിനായിട്ട് എടുത്തു വെച്ചിരിക്കുന്ന സമയമായിരുന്നു അത്. അതായത് ഞങ്ങൾ പോയത് two thousand twenty four December ലാസ്റ്റാണ് കേട്ടോ. രണ്ട് മാസം മുമ്പ്. ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വീഡിയോ ഇടാൻ വേണ്ടിയിട്ട് ലേറ്റായി, എഡിറ്റ് ചെയ്ത് ഇടാൻ വേണ്ടി ലേറ്റായി, അതുകൊണ്ടാണ്. അവിടെ ചെന്നപ്പോൾ നല്ല തിരക്കുണ്ടായിരുന്നു, നല്ല ക്യൂ ഉണ്ടായിരുന്നു. ഞങ്ങളൊരു രണ്ട് മണിക്കൂർ നിന്നു, ലൈനിൽ ക്യൂവിൽ നിന്നു ബോഡി കാണാനായിട്ട്. പിന്നെ ക്യൂ നിൽക്കാനായിട്ട് ഞങ്ങൾക്ക് അത്രയ്ക്ക് വലിയ ബുദ്ധിമുട്ടൊന്നും തോന്നിയില്ല കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ നിൽക്കുകയല്ലായിരുന്നു, ഇങ്ങനെ ചെറിയ ചെറിയ സ്ലോ ആയിട്ട് മൂവ് ചെയ്യുന്നുണ്ടായിരുന്നു ലൈനെ. പിന്നെ ഇടയ്ക്കിടയ്ക്ക് വോളണ്ടിയേഴ്സ് നിൽപ്പുണ്ടായിരുന്നു. അവർ എല്ലാവരെയും നോക്കി കടത്തി വിടുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ പ്രായമായവരെ വയ്യാത്തവരെയൊക്കെ അവർ അവരെ മാത്രമായിട്ട് അവർ കയറ്റി വിടുന്നുണ്ടായിരുന്നു. പിന്നെ കുറച്ച് നേരം, അതായത് മെയിൻ റോഡിൽ നിൽക്കണ ആ സമയത്ത് മാത്രമേ ഈ നല്ല വെയിലും ഒക്കെ തോന്നിയിട്ടുള്ളൂ. പിന്നെ പള്ളിയുടെ കോമ്പൗണ്ടിനുള്ളിലേക്ക് കടന്നു കഴിഞ്ഞപ്പോഴേക്കും ഇത് കണ്ടില്ലേ, ഒരു വെള്ള ഷീറ്റ് ഇട്ടിരിക്കുന്ന മേലെ, അതുപോലെ ആ ക്യൂ നിൽക്കണ സമ സ്ഥലത്ത് മുഴുവനും ഇവർ ഇങ്ങനെ ക്യൂ വെള്ള ഷീറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഫാൻ ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഒത്തിരി വലിയ ചൂടറിഞ്ഞില്ല. പിന്നെ ഇടയ്ക്കിടയ്ക്കാണെങ്കിൽ കുടിവെള്ളം വെച്ചിട്ടുണ്ടായിരുന്നേ. പള്ളിക്കുള്ളിലേക്ക് ക്യാമറയും മൊബൈലും ഒന്നും അലൗഡ് അല്ലായിരുന്നു. പള്ളി എത്താറായപ്പോഴേക്കും നമ്മളോട് ഈ വോളണ്ടിയേഴ്സ് പറഞ്ഞ് പറയുന്നുണ്ടായിരുന്നു മൊബൈല് ക്യാമറ ഒക്കെ ഉള്ളിലിടാ ബാഗിനുള്ളിലിടാനായിട്ടേ. അങ്ങനെ ഞങ്ങൾ പള്ളിയിൽ കയറി ഈ സമയത്ത് വന്നതുകൊണ്ട് സെൻറ്റ് ഫ്രാൻസിസ് സേവ്യറുടെ ബോഡി കാണാൻ പറ്റി. ഇപ്പോൾ തിരക്കുള്ള ഒരു സീസൺ ആയിരുന്നത് കൊണ്ട് അവിടെ ഷോപ്പിംഗ് ചെയ്യാനുള്ള സൗകര്യങ്ങൾ ഒത്തിരി ഉണ്ടായിരുന്നു. അപ്പോൾ ഷോപ്പിംഗ് ഒക്കെ ചെയ്ത് പിന്നെ ഉച്ചഭക്ഷണം കഴിച്ച് ഞങ്ങൾ സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സൗത്തിലേക്ക് കുറച്ച് ബീച്ചുകളൊക്കെ കറങ്ങിയാലോ എന്നൊരു പ്ലാൻ ഉണ്ടായിരുന്നു. പക്ഷേ അത് ഞങ്ങൾ ക്യാൻസൽ ചെയ്തു. എന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതൽ സമയം എടുക്കും. അതുകൊണ്ട് ഞങ്ങൾ തിരിച്ച് റിസോർട്ടിലേക്ക് പോയി ഒന്ന് ഫ്രഷായിട്ട് പിന്നെ വൈകുന്നേരം ആകുമ്പോഴേക്കും തിരിച്ച് പിന്നെയും തലേദിവസം പോയ ബാഗ ബീച്ചിലേക്ക് പോകാനായിരുന്നു പോകാൻ വേണ്ടിയിട്ട് പ്ലാൻ ചെയ്തു. എന്ന് വെച്ച് കഴിഞ്ഞാൽ തലേദിവസം ഞങ്ങൾക്ക് ഒത്തിരി സമയം ബാഗ ബീച്ചിൽ സ്പെൻഡ് ചെയ്യാൻ കഴിയാത്തത് കൊണ്ട്. എന്നിട്ട് ഞങ്ങൾക്ക് എന്താ പറ്റിയെന്നോ, ഭയങ്കര തിരക്കായിരുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രാഫിക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഒന്നൊന്നര ട്രാഫിക്കായിരുന്നു കേട്ടോ. ഒന്നാമത് ക്രിസ്മസ് ന്യൂ ഇയർ സീസൺ, പിന്നെ സെൻറ്റ് ഫ്രാൻസിസ് സേവ്യറിൻ്റെ ബോഡി എടുത്ത് വെച്ചിരിക്കുന്നതുകൊണ്ട് അത് കാണാനായിട്ടും ആൾക്ക് പത്ത് വർഷം കൂടുമ്പോഴാണ് എടുത്ത് വെക്കുന്നത്. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ടും ആയിട്ടും കുറേ ആൾക്കാർ വരുന്നുണ്ടായിരുന്നു. അപ്പം അന്ന് ഞങ്ങൾക്ക് ബാഗ ബീച്ചിലേക്ക് എത്തിപ്പെടാൻ പറ്റിയില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ അതുപോലെ സമയം എടുക്കുമായിരുന്നേ. അതുകൊണ്ട് ഞങ്ങൾ നേരെ തിരിച്ച് കണ്ടോളിം ബീച്ചിലേക്ക് തന്നെ പോയി. അവിടെ ചെന്നിട്ട് എല്ലാവരും പിന്നെയും നല്ലപോലെ എൻജോയ് ചെയ്തു. പിറ്റേ ദിവസം സൺഡേ തിരിച്ച് പോരുവാണല്ലോ നാട്ടിലേക്ക്. അതുകൊണ്ട് തന്നെ അവിടെ നിന്ന് ഞങ്ങൾ ഒത്തിരി ലേറ്റായിട്ട് പോകുന്നത്. അവിടെ നിന്ന് തന്നെ ഭക്ഷണമൊക്കെ കഴിച്ച് എല്ലാവരും മാക്സിമം സമയം അവിടെ ബീച്ചിൽ സ്പെൻഡ് ചെയ്തിട്ടാണ് തിരിച്ചു പോകുന്നത് രാത്രിക്ക്. പിറ്റേ ദിവസം സൺഡേ അന്നാണ് ഞങ്ങൾ തിരിച്ചു പോരുന്നത്. വൈകിട്ട് നാല് മണിക്കായിരുന്നു ട്രെയിൻ കേട്ടോ. അപ്പം രാവിലെ എല്ലാവരും എണീറ്റ് ഒന്നുകൂടെ ലാസ്റ്റ് ഡേ അല്ലേ, വന്ന സ്വിമ്മിംഗ് പൂളിലൊക്കെ എല്ലാവരും നന്നായിട്ട് എൻജോയ് ചെയ്തു. അതിനുശേഷം അത്യാവശ്യം കുറച്ച് പാർക്കിലൊക്കെ കയറി. പിന്നെ ഞങ്ങൾക്ക് അന്ന് കുറച്ചുകൂടെ ഷോപ്പിംഗ് ചെയ്താലെന്നുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അന്ന് സൺഡേ ആയതുകൊണ്ട് ഗോവയിലെ കടകളൊന്നും തുറക്കത്തില്ലെന്ന് അത് ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു കേട്ടോ. ഒരൊറ്റ കടയും തുറക്കത്തില്ല സൺഡേ, എല്ലാം ക്ലോസ്ഡ് ആയിരിക്കുമേ. പിന്നെ ഞങ്ങൾ എന്നിട്ട് പോയത് ബെൻസ് വാക്സ് മ്യൂസിയം ആൻഡ് അക്വേറിയത്തിലേക്കാണ്. അതൊന്ന് കാണേണ്ടത് തന്നെയാണ് കേട്ടോ. കുട്ടികൾ കാണുന്നുണ്ടെങ്കിൽ നന്നായിട്ട് ഇഷ്ടപ്പെടും. അവരുടെ കാർട്ടൂൺ കഥാപാത്രങ്ങളും ഒക്കെ ഉള്ളത് കൊണ്ട് അവർക്ക് നന്നായിട്ട് ഇഷ്ടപ്പെടും ഇതൊക്കെ. ഇതിനെപ്പറ്റി ഞാൻ നേരത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടാം കേട്ടോ. അപ്പോൾ ഇവിടെ ഉള്ളത് ഒരു വാക്സ് മ്യൂസിയം ഉണ്ട്, പിന്നെ ഒരു അക്വേറിയം ഉണ്ട്, പിന്നെ ഒരു നയൻ ഡി സിനിമയുണ്ട്. അപ്പോൾ ഞങ്ങൾ ആദ്യം വാക്സ് മ്യൂസിയത്തിൽ കയറി. അവിടെ നിന്ന് ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനൊക്കെയുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് അവരുടെ കൂട്ടത്തിൽ കയറി നിന്നിട്ട് ഫോട്ടോയൊക്കെ എടുക്കാം. അപ്പോൾ അതൊക്കെ ചെയ്തിട്ട് പിന്നെ ഞങ്ങൾ പോയത് നയൻ ഡി സിനിമയിലേക്കാണ് കേട്ടോ. അത് അവിടുന്ന് തന്നെ ഫോട്ടോയും വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ലല്ലോ.
അവിടേക്ക് രണ്ട് ഷിഫ്റ്റായിട്ട് ഞങ്ങൾ കയറിയത്. കാരണം ഒരു ഷിഫ്റ്റിൽ തന്നെ പന്ത്രണ്ട് പേർക്ക് കയറാൻ പറ്റുള്ളൂ. ഞങ്ങൾ പതിനാറ് പേരുണ്ടായിരുന്നേ. പിന്നെ ഞങ്ങളങ്ങനെ കയറി, നല്ലതായിരുന്നു കേട്ടോ അതും. അതിനുശേഷമാണ് അക്വേറിയം കണ്ടത്. അതും ഒത്തിരി നല്ലതായിരുന്നു. ഒത്തിരി ഒത്തിരി ടൈപ്പ് അക്വേറിയം ഉണ്ട്, ഒത്തിരി ടൈപ്പ് മീനുകൾ, നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. പിന്നെ അതിനുശേഷം അവിടുന്ന് തിരിച്ച് ഇപ്പം ഉച്ച സമയമൊക്കെ ആണെങ്കിൽ പോലും അത്യാവശ്യം ട്രാഫിക്കൊക്കെ ഉണ്ടായിരുന്നു ഈ സീസൺ ആയതുകൊണ്ട്. എപ്പോഴാണെങ്കിലും നമ്മൾ ഗോവയിൽ പോകുമ്പം ഒരു ക്രിസ്മസ് ന്യൂ ഇയർ സീസൺ എന്ന് പറയുന്നത് നല്ല കാലാവസ്ഥയൊക്കെ ആയിരിക്കും, പക്ഷേ നല്ല തിരക്കുള്ള സമയമായിരിക്കും. എല്ലാവരും വരണ ക്രിസ്മസും ന്യൂ ഇയറൊക്കെ അടിച്ചു പൊളിക്കാൻ വേണ്ടിയിട്ട് ഒത്തിരി ആൾക്കാർ വരുമല്ലോ. അപ്പം അങ്ങനെ ഒരു സമയമാണത്. അപ്പോൾ അതിനുശേഷം ഞങ്ങൾ ഉച്ചഭക്ഷണമൊക്കെ കഴിച്ച് നേരെ റെയിൽവേ സ്റ്റേഷനിലേക്കാണ് പോയത്. ഉച്ചഭക്ഷണം കഴിച്ച് കഴിഞ്ഞപ്പോഴേക്കുമേ സമയം ആയായിരുന്നു, ഒരു ഏകദേശം മൂന്ന് മണിയൊക്കെ ആയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ നേരെ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോയി. അങ്ങനെ ഞങ്ങളുടെ Goa trip കഴിഞ്ഞു, നല്ല പോലെ അടിച്ചു പൊളിച്ചു. അപ്പോൾ ഈ വീഡിയോയിൽ കണ്ടതുപോലെ ഞങ്ങളിങ്ങനെയാണ് പ്ലാൻ ചെയ്തതും ഈ സ്ഥലങ്ങളൊക്കെയാണ് കണ്ടതും. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായി കാണുമായിരിക്കും. ആർക്കെങ്കിലുമൊക്കെ ഇനിയും ഗോവയിൽ പോകുന്നവർക്കൊക്കെ ഉപകാരപ്പെടും തോന്നുന്നു ഈ വീഡിയോ.